ഹായ് ഗൈസ്, സോ നമ്മളിന്ന് ആപ്പിൾ പിക്കിങ്ങിന് പോവുകയാണ്. നമ്മളൊക്കെ നാട്ടിൽ നമ്മൾ ആപ്പിൾ കടയിൽ നിന്നല്ലേ മേടിക്കുക അല്ലേ? നമ്മുടെ നാട്ടിലല്ല, നമ്മൾ ഇവിടെയും കടയിൽ നിന്ന് തന്നെയാണ് മേടിക്കുക. പക്ഷെ നമുക്കിവിടെ പറിക്കാനും പോകാൻ പറ്റും. അപ്പോൾ ഇന്ന് ആപ്പിൾ, സ്ട്രോബെറി, ചെറി അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പറിക്കാൻ പോവുകയാണ്. പറിച്ചിട്ട് നമുക്ക് അവിടെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് പോകുന്നത്. സോ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഇവിടെ ഒരുപാട് ഫാമുകളുണ്ട് കേട്ടോ ആപ്പിൾ പിക്കിങ്ങിന്. അതിൽ നമ്മളൊരു വാട്സൺ ഫാമിലോട്ടാണ് പോകുന്നത്. നമ്മളെ വീട്ടിൽ നിന്നൊരു ഏഴര കിലോമീറ്ററൊക്കെയാണുള്ളത്. ഒരു പത്ത് മിനിറ്റിൻ്റെ ഡ്രൈവിൽ നമ്മളവിടെ എത്തും.
നമ്മളിവിടെ എത്തി. ഒരു രണ്ടേകാലും മൂന്നും രണ്ടേ മുക്കാലും മൂന്ന് മണിയാണ് സമയം. നല്ല വെയിലുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അയ്യോ, ഇതിന്റെയൊക്കെ സൈസ് ഇത് എത്ര കിലോ ഉണ്ടാവും? ഒരു അഞ്ചാറ് കിലോ ഉണ്ടാവില്ലേ ഒരെണ്ണം? ഓ, അതിലേറെ ഉണ്ടാവും അല്ലേ?
ഈ ട്രാക്ടറിലാണ് കേട്ടോ നമ്മളെ ഉള്ളിലോട്ട് കൊണ്ടുപോവുക.
എന്തൊരു ഭംഗിയല്ലേ, നല്ല റെഡ് കളറിലുള്ള ആപ്പിളാണ്. സൂപ്പറാല്ലേ?
എവിടെ തിരിഞ്ഞാലും ആപ്പിളാണ് കേട്ടോ. ഫുൾ ആപ്പിളിൻ്റെ സൈഡിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് പോയത്. അപ്പോൾ നമുക്കങ്ങനെ ഭയങ്കര വലിയ വലിയ മരങ്ങളും ഇല്ല, നമുക്ക് എടുക്കാൻ പറിക്കാൻ പറ്റുന്ന ഉയരത്തിലുള്ള മരങ്ങളാണ് എല്ലാതും. നമുക്ക് എത്ര വേണേലും പറിക്കാം കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ആപ്പിൾ ഉണ്ട്. ഗല, എംപയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ആപ്പിളാണ്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആപ്പിളിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഫ്രഷായിട്ട് നമ്മൾ മരത്തുനിന്ന് പറിക്കില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാതും.
നമ്മൾ ഗല ആപ്പിൾ എടുക്കാൻ പോവാണ്. അത് കുറച്ച് ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ കഴിച്ചു നോക്കാം.
നെക്സ്റ്റ് നമ്മൾ പോയത് പെയറിൻ്റെ സെക്ഷനിലോട്ടാട്ടോ. പെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സബർജില്ലി എന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ നാട്ടിൽ സബർജില്ലി എന്നാണ് മലപ്പുറത്ത് പറയുക. അപ്പോൾ അതിനാണ് പെയർ എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അതും എത്ര വേണേലും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷായിട്ട് നമുക്ക് എത്ര വേണേലും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
മാങ്ങ മാതിരി, ആ മാങ്ങ മാതിരി ഉണ്ടല്ലേ, പച്ച മാങ്ങ മാതിരി അല്ലേ? നല്ല ഫ്രഷാണ് കേട്ടോ. പറിക്കുന്നതല്ലേ, ഫ്രഷ് ആവാത്തിരിക്കില്ലല്ലോ. ലിപ്സ്റ്റിക്കൊക്കെ പോയി ആപ്പിളൊക്കെ കഴിച്ചിട്ട് കുറേ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. എത്ര വേണേലും കഴിക്കാം. കുറേ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. എത്ര വേണേലും കഴിക്കാം. നമുക്ക് അങ്ങനെ ഇത്രേ കഴിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. പക്ഷെ അത് കുറേ കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് മടുക്കും. ഇതിപ്പോൾ പെയറാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ വെറൈറ്റീസ് ഓഫ് ആപ്പിളും പെയറൊക്കെ ഉണ്ട്. പെയറിന് വെറൈറ്റി ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ആപ്പിളിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ സ്ട്രോബെറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ സ്ട്രോബെറീസിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പിളും ഇതും കഴിച്ചപ്പോൾ തന്നെ വയ്യാണ്ടായി, വയറ് ഫുള്ളായി. പക്ഷെ എന്നാലും പോവാണ് നമ്മൾ അങ്ങോട്ട്.
ഏക്കർ കണക്കിന് ആപ്പിളും സ്ട്രോബെറീസും എല്ലാം ഇവിടെ വളർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും തന്നെ അതിൽ എന്താ പറയുക കീടാണുക്കളോ ഒന്നുമില്ല. വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലാതും.
പൂച്ച വരാതെ ഇവരെങ്ങനെ നോക്കണമെന്നാവും അല്ലേ?
ഉം, ജന്തുക്കളല്ലേ, എന്തേലും മരുന്നടിക്കണ്ടാവും. പുളിയുണ്ട് അല്ലേ ചെറുതായിട്ട്? നല്ലത് നോക്കി എടുക്കാൻ അറിയണം.
ലാസ്റ്റായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ലാ റാസ്ബെറീൻ്റെ അവിടെയാണ് കേട്ടോ. അത് നമ്മൾ ലാസ്റ്റ് വന്നതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിരുന്നു. കാരണം ആൾക്കാരെല്ലാം ഫസ്റ്റ് കയറിയിട്ടുണ്ടാവും. അപ്പോൾ വളരെ കുറച്ച് അവിടെ ഇവിടെയായിട്ടേ നമുക്കുണ്ടായിരുന്നുള്ളൂ. എന്നാലും നമ്മളത് കഴിച്ചു നോക്കി, നന്നായിരുന്നു കേട്ടോ. അതും നല്ല ഫ്രഷും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എല്ലാതും. പിന്നെ നമുക്കിതൊക്കെ വേണമെങ്കിൽ വീട്ടിലോട്ടും കൊണ്ടുപോകാം കേട്ടോ. നമുക്ക് അവിടെ നിന്നൊരു കാറ് മേടിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും കൊണ്ടുപോകാം. അതവർ തൂക്കി നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പൈസ നമ്മൾ കൊടുത്താൽ മതി. അങ്ങനെയൊരു ഓപ്ഷനും ഉണ്ട്. നമ്മളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾക്കാർ ചാക്ക് കണക്കിന് ആപ്പിളൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് അവിടെ നിന്ന് കഴിച്ചപ്പോൾ തന്നെ മതിയായി. ഇനി ഒരു ഒരു കൊല്ലത്തേക്കുള്ള ആപ്പിൾ കഴിക്കാൻ പറ്റാത്ത അത്ര അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് നമ്മളാരും ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ പാടവും പറമ്പൊക്കെ പോലെ ഉണ്ട് അല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചത് കാനഡ എന്നൊക്കെ പറയുമ്പോൾ ഫുൾ ബിൽഡിങ്ങുകളും ഓഫീസുകളും വണ്ടികളും ബഹങ്ങൾ ബഹളങ്ങളും അങ്ങനെയൊക്കെ ആകുമെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ ഒരു സൈഡ് ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരുപാട് അഗ്രികൾച്ചറൽ ഫാം കാര്യങ്ങളൊക്കെ ഉണ്ട് കാനഡയ്ക്ക്. അപ്പോൾ രണ്ടും കൂടെ ബാലൻസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കാനഡ. കാനഡ നല്ല എല്ലാതും അങ്ങനെ തന്നെയാവും. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ് വീട്ടിലോട്ട്. ട്രാക്ടറിൽ തന്നെ നമ്മളെ പുറത്തോട്ട് കൊണ്ടുപോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.